മുതിർന്ന congress നേതാവും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ ആ, sooranad rajasekharan അന്തരിച്ച വാർത്തയാണ് ഇന്ന് രാവിലെ എത്തിയത്. ആ, അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നു. അമൃത ആശുപത്രിയിലായിരുന്നു അന്ത്യം. ആ, നമുക്കൊപ്പം ലേബിയുണ്ട്. ലേബി സജീന്ദ്രൻ, ആ, ഗുഡ് മോർണിംഗ് ലേബി. ആ, congress പ്രവർത്തകരെ സംബന്ധിച്ചും ആ, നമ്മളെയൊക്കെ സംബന്ധിച്ചും sooranad rajasekharan പ്രത്യേകിച്ച് കൊല്ലത്ത് പ്രസ് ക്ലബിന്റെയൊക്കെ ആ, പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ആ, ഒക്കെ വലിയ ആ, ആ, ഉം, വലിയ രീതിയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളുടെയൊക്കെ പങ്കാളിയായിട്ടുണ്ട്. ആ, ശൂരനാട് രാജശേഖരന്റെ മരണം ആ, അപ്രതീക്ഷിതമായിരുന്നു. കുറച്ച് ദിവസമായിട്ട് അസുഖമായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ ലേബി?
Good morning doctor Arunkumar. Sooranad കുറച്ച് കാലമായി രോഗബാധിതനായിരുന്നു, അർബുദ ബാധിതനായിരുന്നു. അതേ തുടർന്ന് ചികിത്സയിലുമായിരുന്നു. അന്ത്യം സംഭവിച്ചത് കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ്. ഇന്ന് പുലർച്ചെ നാലരയോടെയാണ് അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം പൊതുദർശനം വേണ്ട എന്നും അതുപോലെ തന്നെ മൃതദേഹം മോർച്ചറിയിൽ വയ്ക്കരുത് എന്നും ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ കൊല്ലത്തെ വീട്ടുവളപ്പിൽ സംസ്കാരം വൈകിട്ട് നടത്തും എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഒടുവിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ ആ ചരിത്രത്തിലുള്ളത്. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ചരിത്രത്തിലേക്ക് ആ കെ കരുണാകരന്റെ വളരെ വിശ്വസ്തനായ കൊല്ല കൊല്ലത്തെ ലീഡർ അദ്ദേഹം പാർലമെന്റിലേക്ക് മത്സരിച്ചു, നിയമസഭയിലേക്ക് മത്സരിച്ചു. വിജയിക്കാനായില്ല എങ്കിലും അദ്ദേഹം ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഒരു നീണ്ട ചരിത്രം അടയാളപ്പെടുത്തി തന്നെയാണ് കടന്നു പോകുന്നത്. പിന്നീട് രമേശ് ചെന്നിത്തലയായും വലിയ അടുപ്പമായിരുന്നു. ഏറ്റവും ഒടുവിൽ കെ സി വേണുഗോപാലുമായി നല്ല ബന്ധം സൂക്ഷിക്കുകയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം മാധ്യമ പ്രവർത്തകനുമായിരുന്നു. വീക്ഷണത്തിന്റെ ബ്യൂറോ ചീഫായിരുന്നു ആദ്യം. ഇപ്പോൾ വീക്ഷണത്തിന്റെ മാനേജിംഗ് എഡിറ്ററുമാണ്. കൊല്ലം പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായിരുന്ന കാലത്തും അദ്ദേഹം മാധ്യമ പ്രവർത്തകൻ എന്ന എന്ന രീതിയിലും അദ്ദേഹത്തിന്റെ ആ ഒരു വ്യക്തിത്വം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ശൂരനാടിന്റെ വിയോഗം congress പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വേദനിപ്പിക്കുന്നത് തന്നെയാണ്. വളരെ സുദീർഘമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ചരിത്രം തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്.
ഓക്കെ
ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ കൊല്ലത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ ആ, ശൂരനാട് രാജശേഖരനോട് ചോദിച്ചാൽ ഉത്തരം ഏത് ചരിത്രത്തിലാണെന്നെങ്കിലും വളരെ പെട്ടെന്ന് ഓർമ്മിച്ചെടുത്ത് പറയുന്ന ഒരു ശൂരനാട് രാജശേഖരനുണ്ട്. ഒരു പത്രപ്രവർത്തകനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായിരുന്നു sooranad rajasekharan. എന്തായാലും ആ വിയോഗ വാർത്തയിൽ നമ്മളും ആ, ആ കോൺഗ്രസിൻ്റെ ഒപ്പം തന്നെ ആ, ഒരു മികച്ച രാഷ്ട്രീയ നേതാവ് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ആ വിയോഗത്തിൽ നമ്മൾക്കും ആ, സങ്കടമുണ്ട്. Thank you Lebi. Lebi.